ഇപ്പോൾ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ക്യാൻസർ എന്ന് ഡോക്ടർ പറഞ്ഞത് prostate cancer ആണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഇപ്പോൾ സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ അനലൈസ് ചെയ്യുന്നത് പോലെ പുരുഷന്മാർക്ക് അതൊരു സെൽഫ് അനാലിസിസിന് പറ്റുമോ?
പുരുഷന്മാരിൽ കണ്ടുവരുന്ന രണ്ട് മോസ്റ്റ് കോമൺ ക്യാൻസേഴ്സ്, ഒന്ന് ലങ് ക്യാൻസറും ഒന്ന് prostate ക്യാൻസറാണ്. അത് ശ്വാസകോശത്തിനെ ബാധിക്കുന്ന അർബുദ രോഗവും prostate ഗ്രന്ഥിനെ ബാധിക്കുന്ന അർബുദ രോഗവും.
ഓക്കെ
ഈ prostate ഗ്രന്ഥി നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിൻ്റെ അകത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ
മൂത്രാശയം ഞാൻ പറഞ്ഞല്ലോ, കിഡ്നി, രണ്ട് ട്യൂബ്, മൂത്രസഞ്ചി. മൂത്രസഞ്ചി മൂത്രനാളി വഴി മൂത്രം പുറത്തോട്ട് പോകുന്നു. ഈ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴ്ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു ഗ്രന്ഥിയാണ് ഈ prostate ഗ്രന്ഥി എന്ന് പറയുന്നത്. പുരുഷന്മാർക്ക് സ്ഖലനം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഗ്രന്ഥിയാണ്. പ്രായത്തിനോടനുബന്ധിച്ച് ആ ഗ്രന്ഥിക്ക് നോർമലായിട്ടുള്ളൊരു വീക്കം എല്ലാ പുരുഷന്മാരിലുണ്ടാവും. ചിലവർക്ക് ആ ഗ്രന്ഥി വീക്കം കാരണം മൂത്രം പോകുന്നതിന് തടസ്സം ഉണ്ടാക്കും. ഇതാണ് prostate ഗ്രന്ഥി എന്ന് പറയുന്നത്. ഈ prostate ഗ്രന്ഥി ശരീരത്തിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്നത്, പുറത്തോട്ടല്ല സ്ഥിതി ചെയ്യുന്നത്.
ഓ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ത്രീകൾക്ക് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ, അത് സ്വന്തമായിട്ട് മാസത്തിൽ ഒരു ദിവസം സെലക്ട് ചെയ്തിട്ട് ആ ഒരു ദിവസം അവർക്ക് രണ്ട് ബ്രസ്റ്റും സിസ്റ്റമിക്കലി, അതായത് ട്വൽവ് ഓ ക്ലോക്കിൽ നിന്ന് three three o'clock, six o'clock, nine o'clock അങ്ങനെ തൊട്ടറിഞ്ഞിട്ട് ഈ ബ്രസ്റ്റിൻ്റെ അകത്ത് എന്തെങ്കിലും മുഴയുണ്ടോ ഇല്ലെന്നുള്ളത് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റും.
അറിയാൻ പറ്റും.
അതുപോലെ പുരുഷന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ദൈവം പുരുഷന്മാർക്ക് അങ്ങനത്തെ ഒരു ഓർഗൻ കൊടുത്തിട്ടുണ്ട്, ടെസ്റ്റിസ്, വൃഷണങ്ങൾ.
ഓക്കെ
വൃഷണങ്ങൾ ഇരുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പുരുഷന്മാരും മാസത്തിൽ ഒരു ദിവസം സെലക്ട് ചെയ്തിട്ട്, ഇപ്പോൾ മാസം ഒന്നാം തീയതി ആണെങ്കിൽ എല്ലാ മാസം ഒന്നാം തീയതി സ്വന്തമായിട്ട് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം സ്വന്തം കൈകൾ കൊണ്ട് ടെസ്റ്റിസ് പാൽപ്പേറ്റ് ചെയ്യുക, തൊട്ട് നോക്കണം, അതിൻ്റെ അകത്ത് എന്തെങ്കിലും മുഴകളുണ്ടോ, എന്തെങ്കിലും കട്ടിയുള്ള ഭാഗങ്ങളുണ്ടോ, പുതുതായിട്ട് അതിൻ്റെ സൈസ് വലുതായി വരുന്നുണ്ടോ, ഇതെല്ലാം നോക്കുക വളരെയധികം അനിവാര്യമാണ്. എസ്പെഷ്യലി ഒരു പതിനെട്ട് ഇരുപത് വയസ്സിന് ശേഷമുള്ള എല്ലാ പുരുഷന്മാരും.
okay
അതാണ് ദൈവം നൽകിയിരിക്കുന്ന പുരുഷന്മാർക്കുള്ള self examination on a monthly basis, മാസത്തിലൊരിക്കൽ.
on a monthly basis.
അതെ,
ഓക്കെ, അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിന് ചെയ്യുന്ന പോലെ ഒരു ഫിക്സ്ഡ് ഡേറ്റ് വെച്ച് അങ്ങനെ ചെയ്യണം,
ഒരു ഫിക്സഡ് ഡേറ്റ്, നമുക്ക് സൗകര്യമുള്ളൊരു ദിവസം. ഇപ്പോൾ എല്ലാ സൺഡേസ് ആണെങ്കിൽ എവറി ഫോർത്ത് സൺഡേ നമുക്കൊരു ദിവസം നമുക്ക് സെലക്ട് ചെയ്യാം. സ്ത്രീകൾക്ക് അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിനുള്ളൊരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ നമ്മൾ പൊതുവേ നമ്മൾ പറയാറുണ്ടല്ലോ, അതും ഈ പറഞ്ഞില്ലേ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ദിവസം സെലക്ട് ചെയ്തിട്ട് എല്ലാ ദിവസവും നമ്മൾ പ്രസ് ചെയ്യുന്നുള്ളതല്ല, ഓരോ മാസത്തിലൊരു ദിവസം പ്രസ് ചെയ്ത് മാത്രമേ അതിനകത്ത് മാറ്റങ്ങൾ എന്തോ ഇല്ലെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അതെ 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 അതെ.
വൺസ് ഇൻ എ വൈൽ ചെയ്തിട്ട് കാര്യമില്ല, അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പം
ഈ prostate ഗ്രന്ഥിൻ്റെ ക്യാൻസറിൻ്റെ അർബുദത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടോ ഇല്ലെന്ന് പലപ്പോഴും ഒരു പുരുഷനെ അറിയാൻ പറ്റില്ല. കാരണം ഞാനീ പറഞ്ഞല്ലോ, prostate ഗ്രന്ഥി വീക്കം ഓൾമോസ്റ്റ് എല്ലാ പുരുഷന്മാർക്കും ഉണ്ടാവും എന്നുള്ളത്. ഈ prostate ഗ്രന്ഥിയിലെ അർബുദ രോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടസ്സം ഉണ്ടാക്കുന്ന ഭാഗത്തിലല്ല അത് വരുന്നത്. ഈ prostate ഗ്രന്ഥിൻ്റെ ഔട്ടർ ഭാഗത്ത്, പുറം വശത്തിലാണ് ക്യാൻസർ കൂടുതലും വരുന്നത്.
ഓ
പെരിഫറൽ സോൺ എന്ന് പറയും നമ്മൾ മെഡിക്കൽ ടേംസിൽ. അപ്പോൾ അവിടെ വരുമ്പോഴേക്കും പലപ്പോഴും ഒരു പുരുഷന് മൂത്രസംബന്ധമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വിദേശത്തൊക്കെ, ഇപ്പോൾ അമേരിക്കയിലാവട്ടെ യൂറോപ്പിലാവട്ടെ എല്ലായിടത്തും അമ്പത് വയസ്സിന് ശേഷം നിർബന്ധമായിട്ട് എല്ലാ പുരുഷന്മാരും പി എസ് എ എന്നൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരിക്കേണ്ടത്. അത് സാധാ ബ്ലഡ് ടെസ്റ്റാണ്. നമ്മൾ ഈ ഷുഗറൊക്കെ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ അതേ സെയിം ബ്ലഡിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കെമിക്കലാണ് P S A, prostate specific antigen എന്ന് പറയും. prostate ഗ്രന്ഥി മാത്രം ഉൽപ്പാദിക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കെമിക്കലാണ് പി എസ് എ. അപ്പോൾ ഈ പി എസ് എൻ്റെ അളവ് കൂടി വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം prostate ഗ്രന്ഥിൻ്റെ പ്രവർത്തനം കൂടി വരുന്നുണ്ടെന്നുള്ള. പ്രവർത്തനം പലതും ആകാം, ചിലപ്പോൾ ഒരു ഇൻഫെക്ഷൻ ആകാം, ചിലപ്പോൾ ഒരു മൂത്രതടസ്സമാകാം, ചിലപ്പോൾ അത് ക്യാൻസറും ആകാം.
ഉം.
അപ്പോൾ അതിനുള്ളൊരു ലക്ഷണമുണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ടാണ് ഈ പി എസ് എ എന്നുള്ള സ്ക്രീനിങ് ടെസ്റ്റ് ഉള്ളത്.
ഓ
എല്ലാ പുരുഷന്മാരും നിർബന്ധമായിട്ടും അമ്പത് വർഷ വയസ്സിൻ്റെ മുകളിലോട്ട് എല്ലാവരും ചെയ്തിരിക്കേണ്ടതാണ്. കുടുംബത്തിലാർക്കെങ്കിലും അച്ഛനോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ prostate ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷം നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ടതാണ്.
ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ അവൈലബിൾ ആണോ ടെസ്റ്റ്?
എല്ലായിടത്തും എല്ലാ ലാബിലും അവൈലബിൾ ആണത് പി എസ് എ.
എന്നിട്ടത് ആളുകൾ ചെയ്യാറുണ്ടോ?
അത് നമ്മുടെ സൊസൈറ്റിയിലുള്ള അവയർനെസ് അതിനെപ്പറ്റി കുറവുള്ളതുകൊണ്ടാണ്. ഈ പി എസ് എ ഇപ്പോൾ പണ്ട് കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വയസ്സുള്ളവരിൽ വരുന്നൊരു ക്യാൻസറാണ് പി എസ് എ.
ഓ
പലപ്പോഴും ഈ എൺപതുകളിൽ തൊണ്ണൂറുകളിലുള്ള അപ്പൂപ്പന്മാർക്കായിരിക്കും പലപ്പോഴും നമ്മളൊരു ഓട്ടോപ്സി ചെയ്യുമ്പോൾ, പഠനങ്ങൾ അങ്ങനെയാണ് തെളിയിച്ചത്, ഓട്ടോപ്സി ചെയ്യുമ്പോൾ അതിനകത്ത് ക്യാൻസർ ലക്ഷണങ്ങളുണ്ടാവും.
ഉം.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള പുരുഷന്മാർക്ക് വരെ സ്പ്രെഡ് ചെയ്തേക്കുന്ന prostate cancer വരുന്നൊരു കാലഘട്ടമാണത്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ പി എസ് എ ടെസ്റ്റിങ്, അതായത് പി എസ് എന്ന ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക വളരെയധികം അനിവാര്യമാണ്. കുടുംബത്തിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷം, അല്ലാത്തവർക്ക് അമ്പത് വയസ്സിന് ശേഷം.
അമ്പത് വയസ്സിന് ശേഷം. ഓക്കെ, ടെസ്റ്റ് ചെയ്തിട്ടല്ലാണ്ട്, അതല്ലാണ്ട് നമ്മളിപ്പോൾ സെൽഫ് അനാലിസിസ് കൂടെ അല്ലാണ്ട് അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? This can be prostate cancer എന്നുള്ളത്.
അതെ, പലപ്പോഴും ഈ prostate ക്യാൻസറിൻ്റെ പ്രശ്നം ഇതാണ്, പലപ്പോഴും നമുക്കൊരു സിംറ്റംസ് ഉണ്ടാവണമെന്നില്ല.
ഓ
ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഞാൻ ഈ പറഞ്ഞ പോലെ മൂത്രം, ഈ prostate ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് മൂത്രനാളിക്ക് ചുറ്റുമാണ്. അപ്പോൾ മൂത്രനാളിക്ക് ചുറ്റുമുള്ള ഭാഗത്താണ് ഗ്രന്ഥി വീക്കം സംഭവിക്കുന്നത്. മൂത്രനാളിൻ്റെ ചുറ്റുമല്ലാത്ത പുറത്തുള്ള ഭാഗത്താണ് ക്യാൻസർ കൂടുതലും വരുന്നത്. അപ്പോൾ പലപ്പോഴും പുരുഷന്മാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോഴേക്കും ചെറുതായിട്ട് മൂത്രം വരാനായിട്ട് ചെറുതായിട്ട് സ്പീഡ് കുറവ്, അതൊക്കെ ആയിരിക്കും പലപ്പോഴും അനുഭവിക്കുക. എന്നാൽ ചില ഡേഞ്ചർ സൈൻസ് ഉണ്ട്. ഒന്ന്, മൂത്രത്തിൽ രക്തം വരിക. രണ്ട്, നടുവേദന വരിക. അതായത് ചെറിയ മൂത്രസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള നടുവേദന. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു prostate cancer ഫസ്റ്റ് സ്പ്രെഡ് ആകുന്നത് നട്ടെല്ലോട്ടാണ്.
ഓ
അതെ അതെ അപ്പോൾ തന്നെ സ്പ്രെഡ് എന്നുള്ളൊരു സ്റ്റേജായി, സ്റ്റേജ് ഫോർ ആയി. അപ്പോൾ പലപ്പോഴും നമുക്കൊരു മൂത്രസംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വേറെ രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത, നേരത്തെ ഡിസ്കിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു നടുവേദന വരുന്നത്.
നടുവേദന.
അപ്പോൾ അതെല്ലാം ഒരു ഡേഞ്ചർ സൈൻസാണ്. നമ്മൾ prostate cancer ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു സാഹചര്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ടതാണ്. എന്നിട്ട് തന്നെ ഈവൻ സ്പ്രെഡായ ക്യാൻസർ വരെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നോർമൽ ലൈഫ് സ്റ്റൈലിലോട്ട് ഒരു പുരുഷനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും ഇപ്പോഴത്തെ നൂതനമായിട്ടുള്ള ചികിത്സാ രീതിയിൽ വെച്ചിട്ട്. Stage Four ആ curable to a certain extent, the patient can live a normal life.
It's curable.
Completely curable നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ patient can live a normal life. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ചികിത്സാ വശങ്ങൾ.
ഓക്കെ.